ഈശോയിലെ സ്നേഹമുള്ളവരെ, ഈ സന്ധ്യയിൽ നിങ്ങളെല്ലാവരെയും ഒത്തിരി ഇഷ്ടത്തോടുകൂടി നമ്മുടെ ഈ ചെറിയ പ്രാർത്ഥന കൂട്ടായ്മയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ ഓരോ ദിവസവും ക്രിസ്മസുമായി ബന്ധപ്പെട്ടുള്ള പഴയ നിയമത്തിലെ ഓരോ അറിയിപ്പുകളും ഇങ്ങനെ ധ്യാനിച്ച് കടന്നു പോവുകയാണ്. അതിൽ ആദ്യത്തെ അറിയിപ്പ് ഉൽപ്പത്തി 3:15. ഉൽപ്പത്തി 3:15 കുറിച്ച് നമ്മൾ ധ്യാനിച്ചു വരികയായിരുന്നു. അതിൽ ആദ്യത്തെ അറിയിപ്പിൽ യേശു, മാതാവ്, കന്യകാജനനം, അതുപോലെ തന്നെ സഹന മരണ ഉത്ഥാനത്തിൻ്റെ അറിയിപ്പുകൾ, ഇവയെല്ലാം കൂട്ടിച്ചേർത്ത് അടിസ്ഥാന വചനമായിട്ടാണ് ഉൽപ്പത്തി 3:15 നിലനിൽക്കുന്നത്. ഈ ഉൽപ്പത്തി 3:15, നീയും നിന്റെ സന്തതിയും സ്ത്രീയും അവളുടെ സന്തതിയും തമ്മിൽ ഞാൻ ശത്രുത ഉളവാക്കും എന്ന് തുടങ്ങുന്ന വചനമാണത്. നമ്മൾ ഈ വചനമാണല്ലോ ഈ ദിവസങ്ങൾ ധ്യാനിച്ചു വരുന്നത്. ഈ അടിസ്ഥാന ദൈവശാസ്ത്രത്തെ, അല്ലെ രക്ഷാകര ജനനത്തെ, അല്ലെ സഹന മരണ ഉത്ഥാനത്തെ, അല്ലെ രക്ഷകൻ യേശു, രക്ഷകന്റെ മാതാവ് പരിശുദ്ധ കന്യാമറിയം, ഈ അറിയിപ്പുകളിൽ ആദ്യത്തെ അത്ഭുതകരമായ അനൗൺസ്മെൻറ്റ്, പ്രോഫസി നൽകിയത് പിശാചിനാണ്. എന്തുകൊണ്ടാണ് എന്നാണ് നമ്മൾ ധ്യാനിച്ചു വന്നത്. അപ്പോൾ കഴിഞ്ഞ ഇന്നലത്തെ പ്രാർത്ഥനയിൽ വചന വിചിന്തനത്തിൽ നമ്മൾ ഈ പാപത്തിൻ്റെ ഒരു സ്വീക്വൻസ് നമ്മൾ കണ്ടിരുന്നു. ഉൽപ്പത്തി 3:1 മുതലാണ് ആദ്യ പാപം അവതരിപ്പിക്കപ്പെടുന്നത്. അതിലാദ്യം അവതരിപ്പിക്കുന്ന പിശാചാണ്, രണ്ടാമതാണ് സ്ത്രീ, മൂന്നാമതാണ് പുരുഷൻ. പാപത്തിന് ശേഷം ആദ്യം പുരുഷൻ, രണ്ടാമത് സ്ത്രീ, മൂന്നാമത് പിശാച്. ഇന്നലെ അതിനെക്കുറിച്ച് നമ്മൾ ലഘുവായിട്ട് ഒന്ന് നമ്മൾ ധ്യാനിച്ച് കടന്നുപോയിരുന്നു. അങ്ങനെ പുരുഷനാണ് എല്ലാ അടിസ്ഥാന ധാർമ്മികതയുടെയും വിശ്വാസത്തിൻ്റെയും പുണ്യങ്ങളുടെ നന്മയുടെയും അടിസ്ഥാന ശിലയായി മനുഷ്യരാശിയുടെ ആദ്യത്തെ രൂപമായി പുരുഷനാണ് സൃഷ്ടിക്കപ്പെട്ടത്. അവനുമായിട്ടാണ് ദൈവത്തിൻ്റെ ഉടമ്പടി. അവൻ്റെ കടമ ഇത് മറ്റുള്ളവരിലേക്ക് പങ്കുവെച്ചു കൊടുത്ത് അവരെ വളർത്തുക എന്നതാണ്. ഈ ഉടമ്പടി അവൻ സ്വീകരിക്കുമ്പോൾ സ്ത്രീ ഉണ്ടായിട്ടില്ല. അതിനുശേഷമാണ് അവനിൽ നിന്നും സ്ത്രീയെ സൃഷ്ടിക്കുന്നത്. ആ സ്ത്രീയെയും ഈ സത്യത്തെ പഠിപ്പിച്ച് ബോധ്യപ്പെടുത്തി പ്രലോഭനങ്ങളിൽ നിന്നും പാപത്തിൽ നിന്നും രക്ഷ നേടി മുമ്പോട്ട് കൊണ്ടുപോകുക എന്നതാണ് അവൻ്റെ ബാധ്യത. പക്ഷെ അവനത് ചെയ്തില്ല. അതുകൊണ്ടാണ് ആദ്യത്തെ പാപം ഉണ്ടാവുക. അങ്ങനെ പിശാച് അവിടെ വിജയിക്കുകയാണ്.
പിശാച് വിജയിക്കുകയാണ്. പിശാച് വിജയിക്കുന്നതിനൊരു സൂചന പറയുന്നുണ്ട് യോഹന്നാൻ സുവിശേഷം 10:10. അവൻ വരുന്നത് മോഷ്ടിക്കാൻ, കൊല്ലാൻ, നശിപ്പിക്കാൻ. അവൻ എങ്ങനെയാണ് വരുന്നത് എന്ന് നാഹും പ്രവാചക പുസ്തകം 2-ാം അധ്യായത്തിന്റെ 1-ാം വാക്യത്തിലുണ്ട്. വിനാശകൻ, എല്ലാം നശിപ്പിക്കുന്നവൻ. യോഹന്നാൻ സുവിശേഷം 10:10 ഒരു ഇണവചനമാണിത്. അവൻ വരുന്നത് മോഷ്ടിക്കാൻ, കൊല്ലാൻ, നശിപ്പിക്കാൻ. നാശകൻ, സർവ്വതും നശിപ്പിക്കുന്നവൻ, വിനാശകൻ. വിനാശകൻ നിനക്കെതിരെ വരുന്നു. നാഹും 2:1. കോട്ടകളിൽ പ്രതിരോധം ഏർപ്പെടുത്തുക, വഴികളിൽ കാവൽ നിർത്തുക, അരമുറുക്കുക, സർവശക്തിയും സംഭരിക്കുക. അവൻ വരുന്നുണ്ട്. അത് ഉൽപ്പത്തി പുസ്തകത്തിലും പിശാചിന്റെ പ്രലോഭനത്തിൽ വീഴാതിരിക്കാനായിട്ട് സൂചന നൽകുന്ന ആദ്യത്തെ വചനമുണ്ട്. അത് കായനോട് പറയുന്ന ഭാഗമാണ്. അപ്പോൾ വിനാശകൻ നിനക്കെതിരെ വരുന്നു, എന്ത് ചെയ്യണം? കോട്ടകളിൽ പ്രതിരോധം ഏർപ്പെടുത്തണം. ഏതാണ് കോട്ടകൾ? കോട്ടകൾ പഞ്ചേന്ദ്രിയങ്ങളാണ്, അഞ്ചിന്ദ്രിയങ്ങളാണ്. ഈ അഞ്ച് ഇന്ദ്രിയങ്ങളിലൂടെയാണ് തിന്മ ഉള്ളിലേക്ക് കടന്നു വരിക. അതുകൊണ്ട് ആദിമ പാപത്തിൽ, അല്ല ആദ്യ പാപത്തിൽ അഞ്ച് ഇന്ദ്രിയങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ട്. ആ വചനം നമ്മളിങ്ങനെയാണ്: ആ വൃക്ഷത്തിൻ്റെ പഴം ആസ്വാദ്യകരം, കണ്ണിന് കൗതുകകരം, അറിവേകും, അഭികാമ്യമാണെന്ന് കണ്ടെന്ന് പറഞ്ഞാൽ ബോധ്യപ്പെട്ട് അവളത് പറിച്ചു തിന്നു, ഭർത്താവിന് കൊടുത്തു, അവനും തിന്നു. ഉടനെ ഇരുവരുടെയും കണ്ണുകൾ തുറന്നു, തങ്ങൾ നഗ്നരാണെന്ന് അവർ അറിഞ്ഞു. ഈ വചനമെടുത്ത് പരിശോധിക്കുമ്പോൾ അഞ്ചിന്ദ്രിയങ്ങളുണ്ട്. ആദ്യ പാപത്തിൽ അഞ്ചിന്ദ്രിയങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ അഞ്ചിന്ദ്രിയങ്ങളെ ഔദ്യോഗികമായിട്ട് വിശുദ്ധീകരിക്കുന്നത് പന്തക്കുസ്താ നാളിലാണ്. പരിശുദ്ധാത്മാവ് വരുന്നത് കണ്ടു, കേട്ടു, മനസ്സിലാക്കി, രുചിച്ചു, അനുഭവിച്ചു. ആകട്ടെ, അപ്പൊ ആ തിന്മ കടന്നു വന്നു. എന്നിട്ട് തിന്മ അവളെ പരാജയപ്പെടുത്തി. അതുകൊണ്ട് പിശാച് ആത്യന്തികമായി സന്തോഷിക്കുകയാണ്, ഞാൻ പരാജയപ്പെടുത്തി, ദൈവീക പദ്ധതി മുഴുവൻ പരാജയപ്പെടുത്തി, ഇനി ദൈവത്തിനല്ല വിജയം, എനിക്കാണ് വിജയം. ആ വിജയത്തിന്റെ മേലാണ് ആദ്യത്തെ വചനം വന്ന് വീഴുന്നത്, ഒരു ഇടിത്തീയായിട്ട്. അതായത് നിന്റെ വിജയം വിജയമല്ല, അത് താൽക്കാലികമാണ്. ഒരു തോട്ടത്തിൽ നിനക്ക് വിജയമുണ്ടായെങ്കിൽ അടുത്ത ഒരു തോട്ടത്തിൽ ആത്യന്തികമായ വിജയം. ഒരു തോട്ടത്തിൽ നിനക്ക് വിജയമുണ്ടായെങ്കിൽ അടുത്ത ഒരു തോട്ടത്തിൽ ഒരു മരത്തിന്റെ ഫലം വഴിയായി നിനക്ക് വിജയമുണ്ടായെങ്കിൽ മറ്റൊരു മരത്തിന്റെ ഫലം വഴിയായി മനുഷ്യരാശിക്ക് ആത്യന്തികമായ വിജയം വരുന്നു എന്നുള്ള അറിയിപ്പ് ഒരു അനൗൺസ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു ശിക്ഷയുടെ ഭാഗമായിട്ട് പിശാചിനോട് പറയുന്നതാണ് ഉൽപ്പത്തി 3:15. അതിലാണ് ക്രിസ്മസിൻ്റെ ആദ്യത്തെ അവതരണം. അതൊരു പരാജയമല്ല, ഒരു വിജയമാണ്. മനുഷ്യരാശിയുടെ സന്തോഷത്തിൻ്റെ വിജയം. അത്യുന്നതങ്ങൾ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ആദ്യമേ അറിയിപ്പ് കിട്ടിയത് ആട്ടിടയന്മാർക്കാണ്. ആട്ടിടയന്മാർക്കാണ്. ആകാശത്ത് ഗാനങ്ങൾ ആലപിച്ചു, പ്രകൃതി പ്രതികരിച്ചു, അതുപോലെ തന്നെ സന്തോഷത്തിൻ്റെ മഞ്ഞ് പെയ്തു, മനോഹരമായ നിമിഷങ്ങൾ പുൽക്കൂട് നിർമ്മിക്കപ്പെടും. നമുക്ക് നന്ദി പറയാം ജീവിതത്തിൽ. നമ്മുടെ ജീവിതമൊക്കെ ഈ ഒരു വഴിയാത്ര തന്നെയാണ്. പ്രലോഭനങ്ങൾ ഒന്നിനോടൊന്ന് ഓരോ ദിവസവും സഹനമായും തകർച്ചയായിട്ടും വേദനയായിട്ടും മുമ്പോട്ട് പോകാനാവാത്ത അവസ്ഥയായിട്ടും ചേർച്ചയില്ലായ്മ, വാക്കുകൾക്ക്, മനോഭാവങ്ങൾക്ക്, പ്രവൃത്തികൾക്ക് ഐക്യമില്ലായ്മ, അസ്വസ്ഥത എല്ലാം സൃഷ്ടിക്കപ്പെടുന്നത് ഈ തിന്മ വഴിയായിട്ടാണ്. ക്രിസ്മസ് ഇവയെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും. മനുഷ്യൻ, മണ്ണ്, ഭൂമി, സ്വർഗം, ഇതിൻ്റെ സമ്പൂർണമായ സന്തോഷത്തിൽ കൂട്ടിച്ചേർക്കലാണ് ക്രിസ്മസ്. നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. എല്ലാവിധ തിന്മയുടെ പ്രലോഭനങ്ങളിൽ നിന്നും ദൈവം നമ്മളെ മോചിപ്പിക്കട്ടെ. എല്ലാ സാത്താനിക പൈശാചിക ആക്രമണങ്ങൾ തിരിച്ചറിയാൻ കൃപ നമുക്ക് ലഭിക്കട്ടെ. എല്ലാവിധ തിന്മയുടെ കെട്ടും ചങ്ങലകളും പൊട്ടട്ടെ. അഭിഷേകത്തിൽ വളരാം, പ്രാർത്ഥനയിലായിരിക്കാം, തിന്മയ്ക്ക് ഒട്ടും ഇടം കൊടുക്കാതിരിക്കാം. എഫേസ്യ ലേഖനം 4:27 നിങ്ങൾ സാത്താന് അവസരം കൊടുക്കരുത്. അതുകൊണ്ട് ജീവിതത്തിലെ എല്ലാ പ്രലോഭന മേഖലകളിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കാൻ എപ്പോഴും, പ്രത്യേകിച്ച് ഈ നോമ്പ് കാലഘട്ടത്തിൽ വരപ്രസാദ അവസ്ഥയിലായിരിക്കാം. അതിനാൽ കൊച്ചുകുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുത്തതുപോലെ പുണ്യങ്ങൾ ചെയ്യാം. ഉണ്ണീശോയ്ക്ക് വേണ്ടി ബെഡ്, ഉണ്ണീശോയ്ക്ക് വേണ്ടിയിട്ട് പില്ലോ, ഉണ്ണീശോയ്ക്ക് വേണ്ടി ബ്ലാങ്കറ്റ്, അങ്ങനെ ഓരോ പുണ്യങ്ങൾ ചെയ്തുകൊണ്ട് നമ്മുടെ ആന്തരിക മനുഷ്യനെ വിശുദ്ധീകരിച്ച് ഈശോയുടെ ജനനത്തിന് വേണ്ടി നമുക്കൊരുങ്ങാം. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കണ്ണുകളടച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവേ, നമ്മുടെ മനുഷ്യാവതാരത്തിൻ്റെ കാരണങ്ങളെ ഞങ്ങൾ ധ്യാനിക്കുകയും പഠിക്കുകയും ചെയ്യുമായിരുന്നു. ഏതൊരു നന്മയുടെ വിജയത്തിൻ്റെ പിന്നിൽ പിശാച് കടന്നു വരുമെന്നും അത് തകർച്ചയിലേക്ക് സഹനങ്ങളിലേക്ക് ഞങ്ങൾ എത്തിക്കുമെന്നും ഞങ്ങൾ വചനത്തിലൂടെ തിരിച്ചറിയുന്നു. പാപത്തിൽ വീണു പോകാതെ, പിശാചിൻ്റെ പ്രലോഭനത്തിൽ വീണു പോവാതെ ഞങ്ങളുടെ പഞ്ചേന്ദ്രിയങ്ങളെ വിശുദ്ധി സൂക്ഷിക്കാൻ ഞങ്ങൾക്ക് കൃപ നൽകണം. ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ കാണുന്നതെല്ലാം ദൈവികമാകട്ടെ. ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ, ഒരുക്കത്തിൻ്റെ കാലഘട്ടത്തിൽ കേൾക്കുന്നതെല്ലാം നന്മയാകട്ടെ. ഈ ഒരുക്കത്തിൻ്റെ കാലഘട്ടത്തിൽ ഞങ്ങൾ പറയുന്നതൊക്കെ ഒരു പാഴ്വാക്ക് പോലുമില്ലാതെ സംസാരിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഈ ഒരുക്കത്തിൻ്റെ കാലഘട്ടം ഞങ്ങളുടെ പ്രവൃത്തികളൊക്കെ അതിൻ്റെ 100% ബലസിദ്ധിയിൽ ചെയ്തു തീർക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് ആഗ്രഹിച്ച് ഇഷ്ടത്തോടും സ്നേഹത്തോടും കൂടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, പുൽക്കൂട്ടിലെ അമ്മേ, മധ്യസ്ഥമാകണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേ. നമുക്കൊരു ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.